ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വീട്ടിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ആകെ വിഷമത്തോടെ അകത്തേക്ക് പോകുന്നത് കണ്ട് രാഘവൻ നായർ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് രാഘവൻ നായരോട് പിള്ള പറഞ്ഞത്, അത് പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് വിഷ്ണു കുഞ്ഞിനെ കണ്ടു. വിഷ്ണു കുഞ്ഞിനെ അങ്ങനെ കാണാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ ആകെ വിഷമം തോന്നി സത്യാമ്മയ്ക്ക്. അതിന്റെ സങ്കടമാ സത്യാമ്മ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ എനിക്കും ആ കാഴ്ച കണ്ടപ്പോ എൻ്റെ ചങ്ക് പെടഞ്ഞു പോയി. ഇങ്ങനെ ഒരു കാഴ്ച കാണാനല്ലല്ലോ വിഷ്ണു കുഞ്ഞിനെ സത്യാമ്മ അതുപോലെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ സത്യാമ്മയുടെ ആ ഒരവസ്ഥ കണ്ടപ്പോ, സത്യാമ്മയെ അങ്ങനെ കണ്ടപ്പോ, സത്യാമ്മയുടെ മനസ്സിൽ ആ ഒരു കാഴ്ച കണ്ടപ്പോ അതോടെ സത്യാമ്മ എല്ലാം തകർന്ന അവസ്ഥയിലായി. അതുകൊണ്ടാണ് സത്യാമ്മയുടെ മനസ്സ് ഇപ്പോ ആകെ വേദനയിൽ നിൽക്കുന്നത് എന്ന് വിഷമത്തോടെ പിള്ള അറിയിച്ചു. പിള്ളയുടെ വാക്കുകൾ കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, അല്ല പിള്ളയെ, താനും പറയുന്നില്ലല്ലോ എന്താ സംഭവിച്ചതെന്ന്? അത് പറ. താനും ഇങ്ങനെ വെറുതെ ഓരോന്ന് അവിടെ ഇവിടെയുമായിട്ട് പറയാതെ എന്താ സംഭവിച്ചതെന്ന് സത്യം പറ, എന്നാലല്ലേ മനസ്സിലാവൂ അവനെ ഏത് സാഹചര്യത്തിൽ കണ്ടുവെന്നായി പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ എന്താണ് സംഭവിച്ചതെന്ന് പിള്ള രാഘവൻ നായരോട് പറയാൻ തയ്യാറായി. അത് പിന്നെ സാറേ, എൻ്റെ നെഞ്ചും ആകെ തകർന്നു പോയത് വിഷ്ണു കുഞ്ഞിനെ അങ്ങനെ കണ്ടപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, ഒറ്റയൊരു കാര്യം മാത്രമാണ് സാറേ. വിഷ്ണു കുഞ്ഞ് ആ ലോറിയുടെ ടയറ് ആ പൊരി വെയിലത്ത് നിന്ന് ആ വെയിൽ മുഴുവൻ കൊണ്ടുകൊണ്ട് ആ ടയറ് മാറ്റിയിടുന്നു. ലോറിയുടെ ആ ടയറ് മാറ്റിയിടുന്ന കാഴ്ച അത് കണ്ടതോടെ സത്യാമ്മയുടെ മനസ്സ് തകർന്നുപോയി. അത് കേട്ടപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതത്രേ ഉള്ളോ? അതിനാണോ? അതിത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. സത്യത്തിൽ അവൻ ആ ജോലി ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അവൻ ഇഷ്ടപ്പെട്ട് നേടിയ ജോലിയാണത്. അത് വേറൊന്നും കൂടിയല്ല, അവൻ്റെ ആ ജോലിക്ക് അവൻ ഇഷ്ടപ്പെട്ട് ആർജിച്ച ജോലി ആയതുപോലെ തന്നെ അവൻ്റെ അന്നമാണത്, അവൻ്റെ ചോറ്. അത് അവൻ വളരെ സന്തോഷപൂർവ്വമാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല എന്ന് സത്യാമ്മയുടെ ഈ സങ്കടത്തിന് അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല എന്ന് രാഘവൻ നായർ പറഞ്ഞു. എടോ, അവൻ ആ ജോലി ചെയ്യുമ്പോൾ അത് അവൻ്റെ അന്നമായതുകൊണ്ട് അവൻ വളരെ ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ഇത്രയും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് രാഘവൻ നായർ അറിയിച്ചപ്പോ പിള്ള പറഞ്ഞു, എനിക്ക് സാറ് പറഞ്ഞപ്പോ അതെനിക്ക് മനസ്സിലായി. സാർ ഇക്കാര്യം സത്യാമ്മയെ കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഒരു പ്രശ്നം നടത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഘവൻ നായർ അങ്ങനെ പറഞ്ഞതും സത്യഭാമ അകത്ത് പോയി ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോ പിള്ള പറഞ്ഞു, എന്നാ സാറേ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടോ താൻ അവിടെ നിന്നേ, താൻ എങ്ങോട്ട് പോവാന്നാ പറഞ്ഞത്, അവിടെ നിൽക്കടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം പിള്ളേരുടെ അരികിലേക്ക് ചെന്നു. അതെ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. എടോ വേറൊന്നുമല്ല, ഇങ്ങനെ വിഷമിച്ച് ഇപ്പോ താൻ സങ്കടപ്പെട്ട് എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. അതെ, നമുക്കൊരിടം വരെ പോണം. നമുക്ക് ശാലിനി മോളെ ഒന്ന് കാണാൻ പോണം. ശാലിനിയെ കണ്ടിട്ട് വരാം. ഇപ്പോ എന്തായാലും ഈ ഒരവസ്ഥയിൽ ഇവിടേക്ക് ഒരു കാരണവശാലും ശാലിനിയെ അവിടേക്ക് ശാലിനിയെ കാണാൻ പോകുമ്പോ ഇപ്പോ ഭാമ എന്തായാലും ഇവിടേക്ക് വരാൻ പോകുന്നില്ല, ആകെ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഭാമ ഉടനെയൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോ നമുക്ക് വേഗം പോയിട്ടിങ്ങ് വരാടോ എന്ന് പറഞ്ഞു. ഉടനെ പിള്ള പറഞ്ഞു, അയ്യോ സാറേ, അത് പ്രശ്നമാവില്ലേ, സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമാവില്ലേ എന്ന് ചോദിച്ചതും, ഇല്ലെന്നോ, അതൊന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഭാമ അറിയാതെ ഞാൻ നോക്കിക്കോളാടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പിള്ളയെ നിർബന്ധിച്ചു. അവസാനം എന്നാ ശരി സാറേ എന്ന് പിള്ള സമ്മതിക്കുന്നു. അങ്ങനെ പിള്ള ശാലിനിയെ കാണാനായി പോകാൻ തയ്യാറെടുത്ത് പിള്ളയോടൊപ്പം പോകാനുള്ള ആ സന്തോഷത്തിൽ നിൽക്കുകയാണ് രാഘവൻ നായർ. അപ്പോഴാണ് അവിടെ സുസ്മിതയുടെ വീട്ടിൽ ചന്ദ്രബോസും സുസ്മിതയും ADM John അബ്രഹാമും ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തുന്നത്. സുസ്മിത പറഞ്ഞു, ചിലപ്പോഴൊക്കെ അവളോട് ദൈവത്തിന് വല്ലാത്ത സ്നേഹമാണ്. ദൈവം അവളോട് വളരെ സന്തോഷത്തോടെ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യിക്കുന്നത്. അവളുടെ മരണം ഇങ്ങ് അടുത്തെത്തുന്ന രീതിയിൽ അവളെ ഇല്ലാതാക്കാൻ നമ്മൾ എന്തെല്ലാം കാണിച്ചു കൂട്ടിയാലും അവസാനം ദൈവം തന്നെ അവളെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കും. അവളെ ആ ഒരു അത്യാഹിതത്തിൽ നിന്ന് അവളെ കരകയറ്റും. അതാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് അവളോടെന്തോ പ്രത്യേക മമതയുള്ളതുപോലെയാണ് പലപ്പോഴുമുള്ള സംഭവങ്ങളുടെ അവസാനം സംഭവിക്കുന്നത്. എന്തായാലും ഇത്തവണ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇനി വേണ്ടത് സാറേ എത്രയും പെട്ടെന്ന് ജപ്തി നടപടികൾ നടത്തുക എന്നുള്ളതല്ലേ, അതിനു വേണ്ട കാര്യങ്ങളല്ലേ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി അതിന് തടസ്സമൊന്നുമില്ലല്ലോ എന്ന് ചന്ദ്രബോസ് അന്വേഷിച്ചതും ഉടനെ ADM പറഞ്ഞു, അല്ല ബോസേ, ഇനി ഒത്തിരി തടസ്സങ്ങളുണ്ട്. അത് കേട്ടതും എന്താ സാറേ, സാറൊന്ന് തറച്ചു പറ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസിനോട് ജോൺ അബ്രഹാം പറഞ്ഞു, അതെ, ഇനിയും നടത്തേണ്ട ജപ്തി കാര്യങ്ങൾ നടത്തണമെങ്കിൽ അതിനൊരു ഇച്ചിരി കടമ്പകൾ കടക്കാനുണ്ട്. വേറൊന്നുമല്ല, ജപ്തി നടത്താൻ പോകുമ്പം അതും എടിപിടീന്ന് ഇങ്ങനെ ഒരു ജപ്തി നടത്തുമ്പോൾ വില്ലേജ് ഓഫീസർക്ക് അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു ജപ്തി നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കാനുള്ള അധികാരവും അവകാശവും അവിടെ ശരിക്കും നിക്ഷിപ്തമായിരിക്കുന്നത് ഈ ചടങ്ങ് നടത്താൻ തയ്യാറാകുമ്പോൾ അത് വില്ലേജ് ഓഫീസറിലാണ് എത്തിച്ചേരുക. വില്ലേജ് ഓഫീസർമാർ വേണം അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. വസ്തുതാപരമായിട്ട് വസ്തുനിഷ്ഠമായി നടത്തപ്പെടേണ്ട കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നടക്കുമ്പോൾ വില്ലേജ് ഓഫീസർ നമുക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യകതയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, വില്ലേജ് ഓഫീസറിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട. വില്ലേജ് ഓഫീസർ നമ്മുടെ കുഞ്ഞുഞ്ഞിന്റെ അനുജനല്ലേ, അതുകൊണ്ട് പലപ്പോഴും പല സഹായവും കുഞ്ഞുഞ്ഞിന് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, അത് രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആവശ്യവുമായിട്ട് നമുക്ക് എന്തായാലും കുഞ്ഞുഞ്ഞിന്റെ അരികിലേക്ക് ചെല്ലാം, അവനോട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്യാം. അവന് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കാതിരിക്കാനാവില്ല. അവൻ എന്തായാലും ഈ ഒരു പ്രശ്നത്തെ നമ്മളുടെ മുന്നിൽ നിന്ന് ഇല്ലാതാക്കി തരും.
അതെനിക്ക് ഉറപ്പാണ്. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത്, ഇപ്പോ നടക്കാൻ പോകുന്ന ഈ ഒരു പ്രശ്നത്തിന്, ഇപ്പോ വരാൻ പോകുന്ന ഈ ജപ്തി നടപടികൾക്ക് അവൾ ഒരു കാരണവശാലും ഒരു തടസ്സമാകരുത്. ഇപ്പോ ജപ്തികൾ നമ്മൾ നടത്തി കഴിയുമ്പോൾ പിന്നീട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ജില്ലാ കളക്ടർക്ക് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി ജപ്തി നടത്താൻ, പുനർജപ്തി നടത്താനുള്ള അധികാരവും അവകാശവും ജില്ലാ കളക്ടർക്കാണുള്ളത്. അത് മറക്കണ്ട. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പഴുതുകൾ അടച്ചു വേണം നമ്മൾ ഇങ്ങനെ ഒരു നീക്കം നടത്താൻ, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. അതാണ് ഇനി നിങ്ങൾ നോക്കേണ്ടത്. ഈ ഉദ്യോഗസ്ഥന്മാരെയെല്ലാം ശരിക്കും കയ്യിലെടുത്ത് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. അതിനു വേണ്ട കാര്യം എന്താണെന്ന് തല പുകഞ്ഞ് നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് നമുക്കൊരു തീരുമാനം എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രബോസിനോട് ADM പറഞ്ഞത് കേട്ട് സുസ്മിത പറഞ്ഞു, എങ്ങനെയും അവളെ നമുക്ക് വീഴ്ത്തിയേ തീരൂ. അത് ഈ ചിറ്റപ്പൻ കാരണമാണ്. അന്ന് ആ മാരാനോട് ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കൃത്യമായി ആ കുത്തിയതിന്റെ ഒരല്പം കൂടി ആഴം കൂട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ അവൾ ഈ ഭൂമുഖത്ത് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഇന്നവളുടെ പുലകുടി അടിയന്തരത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാമായിരുന്നു. എന്നിട്ട് ഇപ്പോ അവൾ നമുക്ക് മുന്നിൽ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയുള്ള പ്രശ്നങ്ങൾക്ക് അവൾ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന രീതി. ഇന്ന് ഞാൻ അവളെ ഒന്ന് കാണാൻ പോയിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അവള് എങ്ങനെ ഇരിക്കുന്നെന്നോ അവളുടെ മുറിവിന്റെ ആഴം എങ്ങനെയാന്നോ ഒന്നും അറിയാനല്ല, മറിച്ച് ഇനി അവക്ക് നമ്മുടെ അടുത്ത് വന്ന് പ്രതിബന്ധമായി നിൽക്കാൻ എത്ര ദിവസങ്ങൾ കൂടി അവൾക്കുണ്ട് എന്ന് അറിയാൻ വേണ്ടി. എന്തായാലും ഈ ചിറ്റപ്പനെ വേണം പറയാൻ. അന്ന് അവളെ കുത്തിയപ്പോ ശകലം കൂടി ഒന്ന് ആഴത്തിൽ കുത്തിയാൽ മതിയായിരുന്നു. ഒരു 5 ലക്ഷം രൂപ മറ്റോ നമുക്ക് മുടക്കേണ്ടി വരുമായിരിക്കും ജീവിതകാലം മുഴുവൻ അവളുടെ ആ മാരാന്റെ വീട്ടുകാർക്ക് ചെലവിനായിട്ട്. അത് നമുക്ക് മുടക്കിയാൽ അതോടെ തീരുമായിരുന്നു അവളുടെ ശല്യം. അന്ന് ചിറ്റപ്പനല്ലേ പറഞ്ഞത് ഇത് കേസാകും, അന്വേഷണം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ്. എന്ത് അന്വേഷണം വരാനായിരുന്നു? ചിറ്റപ്പൻ അന്നത് ബുദ്ധിപരമായിട്ട് ചെയ്തില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ ADM പറഞ്ഞു, അതെ, ഒരു കണക്കിന് അതും ശരി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, എന്തായാലും ആ കസേരയിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ കളക്ടറുടെ ആ ഒരു അധികാരം വെച്ച് ശാലിനി എന്തെങ്കിലും പഴുതുണ്ടാക്കി ഈ ഒരു പ്രശ്നത്തിന് മേൽ അന്വേഷണം ആരംഭിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെയും എന്റെയും ജീവിതം അവസാനിച്ചു എന്ന് കരുതിയാൽ മതി. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ അതിനു മുൻപ് അവളെ എങ്ങനെയെങ്കിലും പൂട്ടാൻ എന്താ ഒരു പോംവഴി എന്ന് ചിന്തിക്കും. അതാ വേണ്ടത്. ഇനിയും കുളിപ്പിച്ച് കിടത്താൻ പറ്റിയില്ലെങ്കിലും തണുപ്പിച്ച് കിടത്താനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ നോക്കുക എന്ന് സുസ്മിതയും ചന്ദ്രബോസിനോട് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എന്നെ അങ്ങ് ചോദ്യം ചെയ്ത് എന്നെ കുറ്റക്കാരനാക്കാതെ ഞാനൊരു കാര്യം പറയാം സാറേ. എങ്ങനെയും അവൾക്ക് രക്ഷപ്പെട്ടു വരുമ്പോ അവള് ഈ കേസിന് പിന്നാലെ വരാതിരിക്കാനായി അവൾക്ക് തലവേദനയായി മറ്റെന്തെങ്കിലും ഒന്നും ഉണ്ടാവണം. അതല്ലേ അവളുടെ തലയ്ക്ക് മുകളിൽ അവൾ ഒരിക്കലും ഈ ഒരു കേസിലേക്ക് തിരിയാത്ത വിധത്തിൽ അവളെ പിടിച്ചു നിർത്തുന്ന എന്തെങ്കിലും ഒരു പദ്ധതി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് സാറൊന്ന് തലപോയി ആലോചിക്ക്. ഞാനും എൻ്റെ വഴിക്ക് ആലോചിക്കാം. എങ്ങനെയും അവളെ ഈ ഒരു പ്രശ്നത്തിന് നേരെ തിരിയാതിരിക്കാനായിട്ട് എന്താ പോംവഴിയെന്ന് നമുക്കൊന്നൊന്ന് ചിന്തിക്കാം എന്ന് ചന്ദ്രബോസ് ADM John അബ്രഹാമിനോട് പറഞ്ഞു. അങ്ങനെ അവർ ശാലിനിയെ എങ്ങനെ ഈ ഒരു പ്രശ്നത്തിലേക്ക് ശാലിനിയുടെ ശ്രദ്ധ വരുന്നതിന് മുമ്പ് ശാലിനിയെ ഏത് വിധത്തിൽ അവിടെ മറ്റേതെങ്കിലും പ്രശ്നത്തിൽ കുരുക്കിടാൻ വഴിയുണ്ടോ എന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചു. അപ്പോഴാണ് ശാലിനിയെ കാണുവാനായിട്ട് അവിടേക്ക് രാഘവൻ നായരും പിള്ളയും എത്തിയത്. ഇരുവരും വരുന്നത് കണ്ടതോടെ ശാരദാമ്മ ശാലിനി വിവരം അറിയിച്ചു. അവർ ഇരുവരും വരുന്നുണ്ടെന്നറിഞ്ഞതും ശാലിനി സന്തോഷത്തോടെ നോക്കിയിരിക്കുമ്പോൾ രാഘവൻ നായർ അരികിലേക്ക് വന്നു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അച്ഛാ എന്താ അച്ഛാ ഈ വയ്യാത്ത സമയത്ത് എന്നെ കാണാനായിട്ട് ഇപ്പൊ ഇവിടേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഉടനെ തന്നെ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റും എന്ന് ശാലിനി പറഞ്ഞതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എങ്കിലും മോളെ ഈ അവസ്ഥയിൽ നിന്നെ വന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് എൻ്റെ മനസ്സിന് വല്ലാത്ത വേദനയായിരിക്കും. എന്തായാലും എൻ്റെ മോൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എത്രയും വേഗം മോള് തിരിച്ചു വരണം. പിന്നെ അച്ഛാ ഇപ്പോഴത്തെ പുതിയ വീട്ടിലെ താമസം എങ്ങനെയുണ്ട്, സന്തോഷകരമാണോ എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഒരു കണക്കിന് ആ വീട് കിട്ടിയത് തന്നെ വലിയ ഉപകാരമായി. എങ്ങോട്ട് പോകുമെന്നറിയാതെ പകച്ചു നിന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടായത്. പക്ഷേ എന്നെ ഇപ്പോഴും ഭാമ അതിശയിപ്പിച്ചിരിക്കുന്നത് അവള് ആ എല്ലാം നഷ്ടപ്പെട്ട് ആ വീട്ടിൽ നിന്ന് ജപ്തി ചെയ്തിറങ്ങേണ്ടി വന്നപ്പോഴും അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞിട്ടില്ല. അവളുടെ ആ മനക്കരുത്ത് അതാണ് ഞാൻ എന്നെ ഇപ്പോഴും അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് രാഘവൻ നായർ പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, ഇത്രയൊക്കെ ആയിട്ടും രാഘവേട്ടാ സത്യാമ്മയ്ക്ക് ശാലിനിയോടുള്ള സമീപനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് രാഘവൻ നായരോട് വിഷമത്തോടെ ശാരദാമ്മ ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അത് പിന്നെ അവളുടെ മനസ്സിൽ ശാലിനി മോൾക്കെതിരെ എന്തോ ഒരു കരട് വന്ന് വീണിട്ടുണ്ട്. ആ കരട് ഇല്ലാതായാൽ മാത്രമേ അവൾക്ക് ശാലിനി മോളെ പണ്ടത്തേതുപോലെ സ്നേഹിക്കാനാകും. ആ കരട് എന്തായാലും അത് തുടച്ചു നീക്കണം എന്ന് രാഘവൻ നായർ പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ പിള്ള പറഞ്ഞു, അതെ സാറേ, നമുക്ക് സത്യാമ്മ തിരികെ വരുന്നതിന് മുമ്പ് പോകണം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഇവിടേക്ക് ഇന്നിങ്ങനെ വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ പിള്ളയാണ്. ഞങ്ങൾ നോക്കിയപ്പോ ഭാമ ഒരു വിക്ഷോപ്പറും എടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അപ്പോ ആ തക്കത്തിന് പിള്ള എന്നെയും കൂട്ടി ഇവിടേക്ക് വന്നതാണ്. ഇനിയും ഭാമ അറിയാതെ വേണം ഞങ്ങൾക്ക് തിരിച്ചു ചെന്ന് കയറാനായിട്ട്. എന്നാ അപ്പൊ പിന്നെ ഇനി ഇങ്ങനെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങുവാ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശരിയച്ചാ അച്ഛൻ സമാധാനമായിട്ടിരിക്കെ. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ വീട് കൈവിട്ട് പോകാതിരിക്കാൻ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതിൽ എനിക്ക് വല്ലാത്ത വേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നെ അവിടെ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. ഈ ഒരു കാര്യം ചെയ്തു തീർക്കാനായിട്ട് കൃത്യമായി എന്നെ അവിടെ നിന്ന് മാറ്റണമായിരുന്നു. അതിന് അവർ ചെയ്തതാണ്. എന്തായാലും ഇതിനെല്ലാം ഒരു തിരിച്ചടി, തീർച്ചയായിട്ടും ഇതിനെല്ലാത്തിനും ഒരു തിരിച്ചടി നമുക്ക് അവർക്ക് കൊടുക്കാം അച്ഛാ എന്ന് രാഘവൻ നായരോട് ശാലിനി പറഞ്ഞപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുക മോളെ, മോൾക്ക് വേഗം ഭേദമാകാൻ അച്ഛൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശാലിനിയെ ഒരിക്കൽ കൂടി രാഘവൻ നായർ ഒന്നുകൂടെ നോക്കി. അതിനുശേഷം യാത്ര പറഞ്ഞ് രാഘവൻ നായർ അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് കാണുന്നത് സത്യഭാമയെ കാണുവാനായി നൂർജഹാൻ വീട്ടിലേക്ക് വന്നെത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയ നൂറ് തൻ്റെ കയ്യിലെ ഒരു കവറുമായിട്ട് വേഗം വാതിക്കലേക്ക് എത്തി. സത്യാമ്മേ, സത്യാമ്മേ, ഇവിടെ സത്യാമ്മ ഇല്ലേ, ഇവിടെ ആരും ഇല്ലേ എന്ന് നൂറ് വിളിച്ചു. ഉടനെ സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആഹാ മോളോ, എന്താ മോളെ എന്ന് ചോദിച്ചതും, ആ അതൊക്കെയുണ്ട് സത്യാമ്മേ, സത്യാമ്മയ്ക്ക് സമ്മാനം തരാൻ ഞാൻ വന്നത്, ഇനി വാ സത്യാമ്മ എന്ന് പറഞ്ഞ് സത്യഭാമയെ വിളിച്ചുകൊണ്ട് നൂറ് വേഗം അകത്തേക്കെത്തി. പൂജ മുറിക്ക് അരികിലേക്ക് എത്തിയ നൂറ് വേഗം സത്യഭാമയോട് പറഞ്ഞു, സത്യാമ്മ ഇതാ ഇത് സത്യാമ്മയ്ക്കുള്ള എൻ്റെ സമ്മാനമാണ് എന്ന് പറഞ്ഞ് അത് കയ്യിലേക്ക് കൊടുത്തു. സത്യഭാമ ആകെ അതിശയത്തോടെ എന്താ മോളെ ഇത് എന്ന് ചോദിച്ചു. അതേ തുറന്നു നോക്ക് സത്യാമ്മേ എന്ന് പറഞ്ഞതും സത്യഭാമ അത് തുറന്നു നോക്കിയതും അതിൽ കൃഷ്ണ വിഗ്രഹം കണ്ടു. ഉടനെ നൂറ് പറഞ്ഞു, അതെ, ഹിന്ദു നിയമപ്രകാരം ഇതുപോലെ പൊട്ടിയതും അതേപോലെ നിറം മങ്ങിയതുമായിട്ടുള്ള ഒന്നും ഈശ്വരന്റെ പ്രതിമകളൊന്നും തന്നെ അല്ലെങ്കിൽ ഈശ്വരന്റെ രൂപങ്ങളൊന്നും തന്നെ വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്നല്ലേ. അങ്ങനെയുള്ളപ്പോ ഇനി ഈ കൃഷ്ണനെ വെച്ച് സത്യമായി പ്രാർത്ഥിക്കണ്ട. ഇന്നു മുതൽ ഇനി ഈ നൂറ് സമ്മാനമായി നൽകിയ ഈ കൃഷ്ണനെ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞതും ആ കൃഷ്ണ വിഗ്രഹം കണ്ട് വളരെ സന്തോഷിക്കുകയാണ് സത്യഭാമ. ഇഷ്ടമായോ എന്ന് നൂറ് ചോദിച്ചതും ഒരുപാട് ഇഷ്ടമായി എന്ന് സത്യഭാമ സന്തോഷത്തോടെ പറഞ്ഞു. ഇതിന് നൂറ് സമ്മതമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സത്യഭാമ ആ വിഗ്രഹം, പഴയ വിഗ്രഹം എടുത്ത് മാറ്റിയതിനു ശേഷം ആ പുതിയ വിഗ്രഹം ഭഗവാനെ പ്രാർത്ഥിക്കാനായി അവിടെ വിളക്ക് തെളിയിക്കുന്നിടത്തായി എടുത്തു വെച്ചു. എന്നിട്ട് അല്പനേരം തൊഴുത് പ്രാർത്ഥനയോടെ സത്യഭാമ നിന്നു. അപ്പോഴേക്കും നൂറ് പറഞ്ഞു, അതെ, നല്ല ഭംഗിയുണ്ടോ ഈ വിഗ്രഹം കാണാൻ എന്ന സനൂറിന്റെ ചോദ്യത്തിന് വളരെയേറെ ഭംഗിയുണ്ടെന്ന് സത്യഭാമ മറുപടി നൽകിയപ്പോൾ ഉടനെ നൂറ് പറഞ്ഞു, അല്ലെങ്കിലും കൃഷ്ണനെ അങ്ങനെ ഭംഗിയില്ലാതാക്കാൻ കഴിയില്ലല്ലോ. ഈശ്വരന്മാരിൽ ഏറ്റവും സുന്ദരൻ ഈ കൃഷ്ണനാണല്ലോ. മാത്രവുമല്ല അനശ്വരമായ പ്രണയത്തിന്റെ ആളുകൂടിയല്ലേ. അതുകൊണ്ട് രാധ പ്രണയിക്കുകയും സ്നേഹിക്കുകയും ചെയ്തത് ഈ കള്ളക്കണ്ണനെയല്ലേ എന്ന് ചോദിച്ചപ്പോ ഇതെല്ലാം കേട്ടതും സത്യഭാമ ചോദിച്ചു, അത് ശരി, ഇത് മോൾക്ക് നന്നായിട്ട് അറിയാവല്ലോ. അല്ല, മോളെങ്ങനെയാ രാധയുടെയും കൃഷ്ണന്റെയും സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോ ഉടനെ നൂറ് പറഞ്ഞു, അതെ, ആരോടും പറയത്തില്ലെങ്കിൽ ഞാനൊരു രഹസ്യം പറയാം. അതെ, കോളേജിലെ എൻ്റെ ഡാൻസ് പ്രോഗ്രാമിൽ ഞാനായിരുന്നു രാധ, കൃഷ്ണനെ അതിയായി പ്രണയിച്ച രാധ. അങ്ങനെ ഒരു രാധയായി മാറണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ രാധയെ അഭിനയിക്കണമെങ്കിൽ രാധയുടെ യഥാർത്ഥ പ്രണയം എന്തെന്നും രാധയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നുവെന്നും അവരുടെ സ്നേഹം എന്തായിരുന്നുവെന്നും ഞാൻ അറിയണ്ടേ. അങ്ങനെ അവരുടെ പ്രണയത്തെക്കുറിച്ച് പഠിച്ചു, അവരെക്കുറിച്ച് പഠിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവരുടെ ഈ അനശ്വര പ്രണയത്തെക്കുറിച്ച് മനസ്സിലാക്കിയതെന്ന് നൂറ് പറഞ്ഞു. ഇന്നു മുതൽ അപ്പോ സത്യാമ്മ പ്രാർത്ഥിക്കുന്നത് ഈ നൂറ് സമാനമായി തന്നെ കൃഷ്ണനോടാണ് എന്ന് പറഞ്ഞതും അതിനെന്താ 100 വട്ടം സന്തോഷമല്ലേ ഉള്ളൂ എന്ന് സത്യഭാമ പറഞ്ഞതും എന്നാ ഞാൻ ഇറങ്ങുവാ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ചോദിച്ചു, അല്ല ഇന്നലെ കാണാൻ വന്ന കല്യാണാലോചന വന്നിരുന്നില്ലേ, പെണ്ണ് കാണാൻ വന്ന അവരെന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും നൂറ് വിഷമത്തോടെ പറഞ്ഞു, ആ ബന്ധം നടത്താൻ തന്നെയാണ് ഉപ്പയുടെ തീരുമാനം. ഇനിയിപ്പോ ബാപ്പ അതിന് യാതൊരു തടസ്സവും പറയുകയില്ല. എത്രയും വേഗം ആ വിവാഹം നടത്താൻ ഉദ്ദേശിക്കും. ഞാനാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. എനിക്കിനിയും പഠിക്കണമെന്ന് ആഗ്രഹം. എന്ത് ചെയ്യാൻ പറ്റും, തലയിലെ വിധി എന്താണോ അതല്ലേ നടപ്പിലാവൂ എന്ന് പറഞ്ഞ് എന്നാ ഞാൻ ഇറങ്ങട്ടെ സത്യാമ്മ എന്ന് പറഞ്ഞ് നൂറ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവിടേക്ക് രാഘവൻ നായരും പിള്ളയും അവിടേക്ക് വന്നെത്തുന്നത്. ഇരുവരെയും കണ്ടതോടെ നൂറ് വളരെ സന്തോഷത്തോടെ നോക്കിയിരുന്നു. പിന്നീട് കാണുന്നത് ശാലിനിയെ ഡിസ്ചാർജായി നേരെ കുടുംബശ്രീയിലേക്ക് മടങ്ങിയെത്തുന്നു. ശാലിനി അവിടേക്ക് കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ട് ശാരദാമ്മയും അനുപല്ലവിയും ശാലിനിയെ സഹായിച്ചുകൊണ്ട് ഒപ്പം നിൽക്കുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. സത്യമോൾ അമ്മയെന്ന് വിളിച്ചും പപ്പി ചേച്ചിയമ്മയെന്നും വിളിച്ചുകൊണ്ട് അരികിലേക്ക് ഓടി വന്നു. രണ്ടുപേരും ശാലിനിയെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശ്യാമയെക്കുറിച്ച് ശാലിനി അന്വേഷിച്ചു. ശ്യാമ എവിടെയെന്ന് ചോദിച്ചതും ഈയിടെയായിട്ട് ചിറ്റ ഞങ്ങളോടാകെ ദേഷ്യത്തിലാണെന്നും ഞങ്ങൾക്ക് ഭക്ഷണം എടുത്തു തരാനോ ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞ പോലെ തന്നെ പപ്പി വിഷമത്തോടെ പറഞ്ഞു, അതെ, എന്നെ കാണുന്നതേ അമ്മക്ക് ദേഷ്യ, എന്ത് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും അമ്മ ദേഷ്യത്തോടെ പറയുകയും പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടികൾ സങ്കടപ്പെട്ടു. പിന്നീട് ശാലിനി നേരെ റൂമിലേക്ക് എത്തുമ്പോൾ വലിയ ആലോചനയിൽ മുഴുകിയിരിക്കുന്ന ശ്യാമയെ ശാലിനി കണ്ടു. ശാലിനി അകത്തേക്ക് വന്നത് കണ്ടതും ശ്യാമ വേഗം തന്നെ ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. കുഞ്ഞേച്ചിയെ കെട്ടിപ്പിടിച്ച് ശ്യാമ കരയുമ്പോൾ ശാലിനി ശ്യാമയെ ആശ്വസിപ്പിക്കുന്നു.